ഈശോ മിശിഹായ്ക്ക് സ്തുതിയുണ്ടാകട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇപ്പോൾ നാം വിശുദ്ധ കുരിശിൻ്റെ വഴിയിലെ മൂന്നാം സ്ഥലത്താണ് നിൽക്കുന്നത്. ഞാനിപ്പോൾ ആയിരിക്കുക എറണാകുളത്തുള്ള ക്ലാര പുണ്യവതിയുടെ പുവർ സിസ്റ്റേഴ്സ്, പാവപ്പെട്ട സഹോദരങ്ങളുടെ മിണ്ടാമഠത്തിലാണ്. ഇരുപത്തിനാല് മണിക്കൂറും മിണ്ടാതെ ലോകത്തിൻ്റെ എല്ലാവിധ വ്യഗ്രതകളിൽ നിന്നും ഒതുങ്ങിക്കൂടി നമ്മൾ പുറത്തുള്ളവർ ഇരുപത്തിനാല് മണിക്കൂറും സംസാരിക്കുന്നതിൻ്റെ പാപപരിഹാരമായിട്ട് സംസാരമേ വേണ്ട എന്ന് വെച്ചിട്ടുള്ള പാവപ്പെട്ട സഹോദരികൾ. നാം ഓരോ നിമിഷവും ഓരോ ദിവസവും മാറി മാറി നമ്മൾ ഡ്രസ്സുകൾ ഇട്ട് ഉപയോഗിക്കുന്നതിൻ്റെ പാപപരിഹാരമായിട്ട് ആഴ്ചയിൽ രണ്ട് ദിവസം മാത്രം ഡ്രസ്സുകൾ മാറി ഉപയോഗിക്കുന്ന ഒരു മഠം. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ ഈശോ ലോകത്തിൻ്റെ പാപത്തിന് പരിഹാരമായിട്ട് പീഡകൾ സഹിച്ചതുപോലെ ഈ ലോകത്തിൻ്റെ വ്യഗ്രതയിൽ പെട്ടുകിടക്കുന്ന നാം എന്തൊക്കെ പാപങ്ങൾ ചെയ്യുന്നുണ്ടോ അതിന് വിപരീതമായിട്ട് അതിൽ നിന്നെല്ലാം ഓടിയൊളിച്ച് ഈശോയിനെ മാത്രം പ്രേമിച്ച് ഈശോയോട് മാത്രം സംസാരിച്ചിരിക്കുന്ന ഒരു കൂട്ടം കന്യാസ്ത്രീകൾ. ഇവരൊക്കെയാണ് ഈ ലോകത്തെ നിലനിർത്തുന്നത്. ഇവരൊക്കെയാണ് ശരിക്കും ഈശോയുടെ കുരിശ് വഹിക്കുന്നത്. പ്രിയ സഹോദരങ്ങളെ, ഈ ആരാധന മഠത്തിൽ, ഈ മിണ്ടാമഠത്തിൽ നിന്ന് ഈശോയുടെ കുരിശിൻ്റെ വഴിയിലെ മൂന്നാം സ്ഥലം നാം ധ്യാനിക്കുമ്പോൾ നാം ചിന്തിക്കുന്നത് കല്ലുകൾ നിറഞ്ഞ വഴിയിൽ ഭാരമുള്ള കുരിശുമെടുത്ത് ക്ഷീണിച്ച് അവശനായിട്ട് പോകുന്ന ഈശോയെയാണ്. ഇന്ന് ഈ കൂട്ടായ്മ ഇവിടെ ഈ കുരിശിൻ്റെ മുൻപിൽ നിൽക്കുന്നുണ്ടെങ്കിൽ പലവിധ നിയോഗങ്ങൾ, വേദനിപ്പിക്കുന്ന നിയോഗങ്ങളുമായിട്ടാണ് ഞങ്ങൾ ഈശോയുടെ കുരിശിൻ്റെ മുന്നിൽ നിൽക്കുന്നത്. ഈ ആരാധന മഠത്തിലെ സഹോദരിമാരുടെ കൂടെ അവരുടെ സഹനങ്ങളെല്ലാം ഈശോയുടെ കുരിശിൻ്റെ സഹനത്തോട് ചേർത്ത് വെക്കുമ്പോൾ നമ്മുടെ ഓരോരുത്തരുടെയും വേദനിപ്പിക്കുന്ന നിയോഗങ്ങൾ നമുക്കിപ്പോൾ ചേർത്ത് വെക്കാം. പാപം ചെയ്യില്ല എന്ന് പറഞ്ഞ് എന്ന് നാം തീരുമാനമെടുത്തിട്ട് വീണ്ടും പാപത്തിലേക്ക് വീഴുമ്പോൾ ഒന്നാം പ്രാവശ്യം നിലത്ത് വീഴുകയാണെന്ന് ഓർക്കാം. മറ്റുള്ളവരെല്ലാം നമ്മെ ചെളിവാരി തേക്കുമ്പോൾ, നമ്മെ ഒറ്റപ്പെടുത്തുമ്പോൾ, നമ്മുടെ ജീവിത പങ്കാളികൾ നമ്മെ ചതിക്കുമ്പോൾ, നമ്മുടെ മക്കൾ നമ്മളിൽ നിന്നും ഒരു ഉപദേശവും തേടാതെ സ്വന്തം പാത അവർ തേടി പോകുമ്പോൾ, സാമ്പത്തിക ബുദ്ധിമുട്ട് മൂലം കടക്കെണിയിൽ വന്ന് ജപ്തി നോട്ടീസ് വന്ന് നാം ആ ജീവിതത്തെ മുന്നോട്ട് കൊണ്ട് പോകുമ്പോൾ, പ്രിയ സഹോദരങ്ങളെ, കല്ലുകൾ നിറഞ്ഞ വഴിയാണ്, ഭാരമുള്ള കുരിശാണ് നമ്മുടെ ജീവിതം. ഈ കുരിശാകുന്ന ജീവിതം ഇതുപോലെയുള്ള സഹോദരങ്ങൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട് എന്ന മനോബലത്തോടു കൂടെ ഈശോയുടെ കുരിശിനോട് ചേർത്ത് നമുക്ക് ഈ കുരിശിന്റെ വഴിയിൽ പങ്കുചേരാം. ദൈവം നിങ്ങളുടെ ഓരോരുത്തരുടെയും നിയോഗങ്ങൾ കുരിശിനോട് ചേർത്ത് വെക്കാൻ നമുക്ക് ഒത്തൊരുമിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് മൂന്നാം സ്ഥലത്തേക്ക് നമുക്ക് നടന്നെടുക്കാം.
മൂന്നാം സ്ഥലം. ഈശോ മിശിഹ ഒന്നാം പ്രാവശ്യം വീഴുന്നു.
ഈശോമിശിഹായേ, ഞങ്ങൾ അങ്ങയെ കുമ്പിട്ട് ആരാധിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ കുരിശിൽ ഞങ്ങളുടെ ലോകത്തെ രക്ഷിച്ചു.
കുരിശിൽ കനത്ത
ഭാരം താങ്ങുവാൻ കഴിയാതെ ലോകനാഥൻ പാദങ്ങൾ പതറി വീണു, കല്ലുകൾ നിറയും പെരുവഴിയിൽ. തൃപ്പാദം കല്ലിന്മേൽ തട്ടി മുറിഞ്ഞു, ചെന്നീണം വാർന്നൊഴുകി. മാനവരില്ല വാനവരില്ല താങ്ങി തുണച്ചിടുവാൻ. അനുതാപമൂറുന്ന ചുടുകണ്ണുനീർ തൂകി അണയുന്നു ഞങ്ങൾ.
കല്ലുകൾ നിറഞ്ഞ വഴി, ഭാരമുള്ള കുരിശ്, ക്ഷീണിച്ച ശരീരം, വിറയ്ക്കുന്ന കാലുകൾ. അവിടുന്ന് മുഖം കുത്തി നിലത്ത് വീഴുന്നു, മുട്ടുകൾ പൊട്ടി രക്തമൊലിക്കുന്നു. യൂതന്മാർ അവിടത്തെ പരിഹസിക്കുന്നു, പട്ടാളക്കാർ അടിക്കുന്നു, ജനക്കൂട്ടം ആർപ്പു വിളിക്കുന്നു. അവിടുന്ന് മിണ്ടുന്നില്ല. ഞാൻ സഞ്ചരിക്കുന്ന വഴികളിൽ അവർ എനിക്ക് കെണികൾ വെച്ചു. ഞാൻ വലത്തേക്ക് തിരിഞ്ഞു നോക്കി, എന്നെ അറിയുന്നവർ ആരുമില്ല. ഓടിയൊളിക്കുവാൻ ഇടമില്ല, എന്നെ രക്ഷിക്കുവാൻ ആളുമില്ല. അവിടുന്ന് നമ്മുടെ ഭാരം ചുമക്കുന്നു, നമുക്ക് വേണ്ടി അവിടുന്ന് സഹിച്ചു. കർത്താവെ, ഞാൻ വഹിക്കുന്ന കുരിശിനും ഭാരമുണ്ട്. പലപ്പോഴും കുരിശോടുകൂടെ ഞാനും നിലത്ത് വീണു പോകുന്നു. മറ്റുള്ളവർ അത് കണ്ട് പരിഹസിക്കുകയും എന്റെ വേദന വർദ്ധിപ്പിക്കുകയും ചെയ്യാറുണ്ട്. കർത്താവെ, എനിക്ക് വീഴ്ചകൾ ഉണ്ടാകുമ്പോൾ എന്നെ തന്നെ നിയന്ത്രിക്കുവാൻ എന്നെ പഠിപ്പിക്കണമേ. കുരിശ് വഹിക്കുവാൻ ശക്തിയില്ലാതെ ഞാൻ തളരുമ്പോൾ എന്നെ സഹായിക്കണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ്
അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
കർത്താവെ അനുഗ്രഹിക്കണമേ.
പരിശുദ്ധ ദൈവമാതാവേ, ക്രൂശിതനായ കർത്താവിന്റെ തിരുമുറിവുകൾ ഞങ്ങളുടെ ഹൃദയത്തിൽ പതിപ്പിച്ചുറപ്പിക്കണമേ.